നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ശരിക്ക് ഇന്ന് PV Anwar ആറാടുകയായിരുന്നു. ശരിക്കും ആറാടുകയായിരുന്നു.
PV അണ്ണന്റെ ആറാട്ട്
ആറാട്ട് എന്ന് പറയണം. ഇപ്പം ആറാട്ടണ്ണൻ്റെ പേരൊക്കെ മാറ്റിയിട്ട് PV അൻവറിന് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസരത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ഷൻ മൂവി ഏതായിരിക്കും എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോൾ ആലുവയിലെ ഗസ്റ്റ് ഹൗസിലുള്ളത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ഷൻ മൂവി ഏതാണെന്ന് നമുക്കറിഞ്ഞൂടാ. പക്ഷേ ആക്ഷൻ മൂവിയാണോ ഇപ്പോൾ അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്നത്, ട്രാജഡി ആയിട്ടുള്ള ഏതെങ്കിലും മൂവിയാണോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഏതൊക്കെയാലും ഇന്ന് അൻവർ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ആദ്യം മുതലേ അൻവറിൻ്റെ ആരോപണങ്ങളുടെ ആദ്യ ദിവസം മുതൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അൻവർ ലക്ഷ്യം വെക്കുന്നത് മുഖ്യമന്ത്രിയെ തന്നെയാണ്, ADGPയോ P ശശിയോ ഒന്നുമല്ല. അൻവറിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അൻവർ അത് പറയുന്നത് കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്. അതായത് അൻവർ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂരം കലക്കിയത് മുഖ്യമന്ത്രിയാണെന്ന് ഡയറക്റ്റ് അങ്ങോട്ട് പറയുകയാണ്. കാരണം ADGPക്കും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഈ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാരും അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഓർഡർ നൽകിയ ഒരാൾ തലപ്പത്തുണ്ട് എന്ന് പറയുമ്പോൾ അത് ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. പത്രപ്രവർത്തകർ അത് എടുത്ത് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതെന്ത് പൊട്ട ചോദ്യമാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. CPM അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും pinarayi vijayan എന്നുകൂടി PV Anwar പറഞ്ഞു വെക്കുമ്പോൾ PV Anwar അക്ഷരാർത്ഥത്തിൽ ഇന്ന് LDFൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം ഇനിയുള്ളത് പോരാട്ടത്തിന്റെ നാളുകളാണെന്നും തൻ്റെ ജീവൻ വരെ അപകടത്തിലാണെന്നും ഒക്കെയുള്ള ഭയപ്പാട് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ നിഴലിച്ചു നിൽക്കുന്നു എങ്കിൽ തന്നെയും അദ്ദേഹം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ AKG സെന്ററിനെ തകർക്കാൻ ശേഷിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള കരുത്ത് PV Anwar ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ PV അൻവറിന്റെ ആരോപണങ്ങളെ അല്ലെങ്കിൽ PV അൻവറിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടുകൂടി CPM-നകത്ത് ഉണ്ടാവാൻ പോകുന്ന ഒരു വിപ്ലവം, അതായത് പാർട്ടിക്കകത്ത് വലിയൊരു വിപ്ലവം നടക്കാൻ വേണ്ടി പോവുകയാണ്. അവസാനം അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട്, റിയാസിന് വേണ്ടി ഈ പാർട്ടിയെ നശിപ്പിക്കരുതെന്ന്. എങ്ങനെ വായിക്കാം?
അല്ല, നമ്മളിൽ കാണേണ്ടത് യഥാർത്ഥത്തിൽ PV Anwar ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആദ്യത്തെ നിഗമനം. അദ്ദേഹം ലക്ഷ്യമിടുന്നത് യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസിനെയാണ്. നമ്മൾ കാണേണ്ടത് കോഴിക്കോട്ടുള്ള, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്, കോഴിക്കോട്ടുള്ള മാമി എന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ കുന്തമുന വന്നു ചേരുന്നത് ആരിലാണെന്നാണ് കരുതുന്നത്? അത് സാക്ഷാൽ മുഹമ്മദ് റിയാസിലേക്കാണ് വന്നു ചേരുന്നത് നമ്മളിൽ കാണണം. കോഴിക്കോട് കേന്ദ്രമാക്കിക്കൊണ്ട് ഉള്ള വലിയ രണ്ട് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുണ്ട് എന്നും അത് വലിയ രീതിയിൽ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് 3 മാസം മുന്നേ വന്ന റിപ്പോർട്ടാണ്, നമ്മൾ പറഞ്ഞൊന്നുമല്ല.
PSC കോഴയുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ രീതിയിൽ ആരോപണം ഉണ്ടാവുകയും ഒരു പാവപ്പെട്ട ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനെ അവർ എടുത്ത് പേരിനെടുത്ത് പുറത്താക്കി. അദ്ദേഹം ചില കാര്യങ്ങൾ ഞാൻ വെട്ടിത്തുറന്ന് പറയും എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പക്ഷേ കോഴിക്കോട് പാർട്ടി ഓഫീസുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് പരിസരങ്ങളിൽ ചില വൻകിട ഈ മാഫിയകൾ, റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വലിയ ആരോപണം അവിടെ നിന്ന് ഉയർന്നു. പക്ഷേ നമുക്കറിയാം, അത് വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവുന്ന ചിത്രമാണ് കണ്ടത്. അതുകൊണ്ട് ഈ മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് PV Anwar ഉന്നയിച്ചിരിക്കുന്ന നിരവധിയായ ആരോപണങ്ങളിൽ ഒന്ന് വന്നു ചേരുന്നത് തീർച്ചയായും മന്ത്രി മുഹമ്മദ് റിയാസിലാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ADGP Ajith കുമാറിനെയും അതേപോലെ തന്നെ P ശശിയെയും മറ്റ് പല പോലീസ് ഓഫീസർമാരെയും സംരക്ഷിക്കുന്നത് എന്നുള്ളത് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ഇന്ന് PV Anwar എന്ന് മനസ്സിലാക്കണം. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുകയായിരുന്നെങ്കിൽ ഇത്തരം മോശാവസ്ഥയിലേക്ക് CPM പോവില്ലായിരുന്നു എന്നാണ് മറ്റൊരു ആരോപണം. MV Govindan മാഷക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്നും അദ്ദേഹത്തിന് സ്വതന്ത്രമായി ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റാത്ത വളരെ ദയനീയ അവസ്ഥയിലായ പാർട്ടി സെക്രട്ടറി ആണെന്നും അദ്ദേഹം പറയുന്നു. തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പ്രതിപക്ഷത്തെ ആക്രമിക്കുന്നുണ്ട്. പ്രതിപക്ഷം അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളൊന്നും ഏറ്റെടുത്തില്ല എന്ന് പറയുമ്പോൾ PV Anwar യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ വലിയ രീതിയിലുള്ള പിന്തുണ പ്രതീക്ഷിച്ചിരുന്നു നമ്മളിൽ കാണേണ്ടതുണ്ട്. പക്ഷേ പ്രതിപക്ഷം അത് ഏറ്റെടുത്തില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഇവിടുത്തെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെല്ലാം, അത് ഭരണകക്ഷിയായാലും ശരി പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷികളായാലും ശരി, എല്ലാ കക്ഷികളും ചേർന്നുകൊണ്ട് ഒരു തീരുമാനം എടുക്കുകയാണെന്നും ഇവരെല്ലാം പങ്ക് പറ്റുന്നവരാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കേരളം നേരിടുന്ന ഏറ്റവും അപകടകരമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണെന്നും ഇവിടെ ഒരഴിമതിയും പുറത്തു വരാൻ പോകുന്നില്ലെന്നും കേരളം വളരെ സേഫായിട്ട് രാഷ്ട്രീയക്കാരുടെ കൈകളിലേക്ക് മാറിയെന്നും ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ 8 വർഷമായിട്ട് കേരളത്തിൽ ഭരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണെന്നും ഇവിടെ ഉദ്യോഗസ്ഥ രാജാണ് നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, പോലീസ് എന്നത് ഏറ്റവും കുത്തൊഴിഞ്ഞ അവസ്ഥയിലായിരിക്കുന്നെന്നും ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു ധാർമ്മികതയില്ലെന്നും ആഭ്യന്തരമന്ത്രി വൻ പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം, മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിക്ക് തന്നെ തുടരാൻ അവകാശമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭീകരമായ അക്രമം അഴിച്ചു വിട്ടിട്ട് പോലും യഥാർത്ഥത്തിൽ ഈ നിമിഷം വരെ, ഇനി രാത്രിയിൽ വരുമെന്നറിയില്ല, ഈ നിമിഷം വരെ ഒരു പിന്നെ CPM നേതാക്കന്മാരും ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ കാണേണ്ടത് എന്താണ്? കേരളത്തിലെ അദ്ദേഹം പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് CPM-ന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണെന്നും ഇനി കേരളത്തിൽ CPM-ന് അധികാരത്തിൽ വരാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ പാർട്ടിയെ തകർത്തിരിക്കുന്നു. സാധാരണക്കാരുടെ പാർട്ടിയായ, തൊഴിലാളികളുടെ പാർട്ടിയായ, അത്രയേറെ ജനങ്ങൾ സ്നേഹിച്ചിരുന്ന ഒരു പാർട്ടിയെ പൂർണ്ണമായും പി ശശിക്ക് വേണ്ടിയിട്ടും മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ MR Ajith കുമാറിനെ പോലെയുള്ള ആളുകൾക്കും വേണ്ടിയിട്ട് തകർത്തതിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയനാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. എന്താണ്?
ഇതിനകത്ത് കൂട്ടി വായിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ഇന്ന് അൻവറിന്റെ പത്രസമ്മേളനത്തിൽ നിന്ന് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതൃത്വത്തിനെതിരെയുള്ള ഒരു കടന്നാക്രമണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് മാത്രം എതിരെ മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം പരസ്പരം കച്ചവടം നടത്തി അതിന്റെ പണം പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമാനമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് സാബു ജേക്കബിന്റെ നേതൃത്വത്തിലാണ്, അല്ലേ?
അതെ അതെ അതെ, 2020.
ശരിയല്ലേ? കാരണം അവരും ഉയർത്തുന്ന ആരോപണം ഇതാണ്. ശരിക്കും പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു മാറ്റത്തിന്റെ കാലഘട്ടമാണ്. ശരിക്കും ജനങ്ങൾ മടുത്തു, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇവിടുത്തെ ലക്ഷക്കണക്കിന് മനുഷ്യർ പറയാൻ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളുമാണ് ഇന്ന് pv anwar പറഞ്ഞിട്ടുള്ളത്. അതുകൂടാണ്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി കോൺഗ്രസിന്റെ അകത്തെ പ്രതിപക്ഷത്തകത്തെ ഒരു മാത്യു കുഴൽനാടനോ അല്ലെങ്കിൽ ഒരു ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ ഒരു റോജി എം ജോണോ ഒക്കെ പറഞ്ഞതിന് അപ്പുറത്തേക്ക് ശക്തമായ രീതിയിൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി സംസാരിക്കുവാനായിട്ട് കോൺഗ്രസിനകത്തും അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് തന്നെ ആളില്ലാത്ത അവസ്ഥയുണ്ട്.
അല്ല, നമ്മളിൽ കാണേണ്ടത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ റോളിലാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് PV അൻവറിനെ കാണുന്നത്. മാത്രമല്ല, ഇന്നോടുകൂടി അദ്ദേഹം ജ്വലിക്കുന്ന സിംഹമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അംഗീകരിച്ചേ പറ്റൂ.
അതുകൊണ്ട് അദ്ദേഹം പല രീതിയിൽ പിന്നെ ഒക്കെ പല രീതിയിൽ പ്രതിക്കൂട്ടിലൊക്കെ ആയ ആളാണ്. പല രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്ന അദ്ദേഹത്തിനെതിരെ. പക്ഷെ ഇന്ന് എല്ലാറ്റിനും ക്ലാരിറ്റി വരുത്തിക്കൊണ്ടാണ്, ഒരു സ്ഥലത്തും ദുരൂഹതകളോ സംശയത്തിനോ വകവെക്കാത്ത രീതിയിലാണ് pv anwar മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിയിലുള്ള മറ്റ് ചില നേതാക്കന്മാർക്കെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്ന് നമ്മളിൽ കണ്ടിട്ട്. ഇപ്പൊ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ടിട്ട് pinarayi vijayan യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണക്കേസിൽ PV അൻവറിന് പങ്കാളിത്തമുണ്ട് എന്നാണോ കരുതേണ്ടത് എന്നുള്ള ചോദ്യത്തിന്, അദ്ദേഹത്തിന്റെ പത്രസമ്മേളന ചോദ്യത്തിന് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്നെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു.
എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു.
അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ പി ശശിക്കെതിരെയും MR Ajith കുമാറിനെതിരെയുള്ള പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിക്കുകയും മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ വായിച്ചുകൊണ്ട് ഓ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എന്നൊരു കാര്യം എനിക്ക് വ്യക്തമായി. ഒരു കാര്യത്തിലും ഇവർക്കെതിരെ ഒരു തീരുമാനമെടുക്കാനോ നടപടിയെടുക്കാനോ പറ്റാത്ത രീതിയിൽ കുരുങ്ങി നിൽക്കുന്ന ഒരാളിനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഞാൻ കാണുന്നതെന്നും അദ്ദേഹത്തെ ഞാൻ എൻ്റെ പിതാവിനെ പോലെ സ്നേഹിച്ചിരുന്നെന്നും എനിക്ക് സങ്കടം വന്നു എന്നും എൻ്റെ കണ്ടമിടറിയെന്നും കണ്ണു നിറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം.
ഇപ്പോൾ അദ്ദേഹം ക്യാപ്റ്റൻ അല്ല എന്നും അദ്ദേഹം ഹാൻഡിക്യാപ്ഡ് ആയിട്ട് മാറിയതുമൊക്കെ ഉള്ളൊരു പ്രസ്താവനയിലേക്ക് അദ്ദേഹം വന്നു.
അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞെന്താണ്, മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് പൂർണ്ണമായും താന്നിരിക്കുന്നുവെന്നും അസ്തമിച്ച സൂര്യനാണെന്നും പറഞ്ഞിരിക്കുന്നു.
അസ്തമിച്ച സൂര്യൻ.
അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികൾ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസിനെ പോലെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ, മുസ്ലിം ലീഗിനെ പോലെയുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ യഥാർത്ഥത്തിൽ അൻവറിന്റെ ആരോപണത്തിന് കൃത്യമായി ഉത്തരം പറയാനുള്ള ബാധ്യസ്ഥരാണ്.
അല്ല, ഏറ്റവും
ഇന്ന് അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും പറ്റാത്ത രീതിയിൽ വലിയ സ്റ്റഡി നടത്തിയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? സ്വർണ്ണക്കടത്തിൽ എന്താണ് സംഭവിച്ചത്? കസ്റ്റംസ് സ്കാൻ ചെയ്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത്ര ഗ്രാം സ്വർണ്ണമുണ്ടെന്ന് മനസ്സിലാക്കി അത് കൃത്യമായി പോലീസിൽ ഒറ്റിക്കൊടുത്ത് സുജിത് ദാസിന്റെ സംഘം അത് പുറത്തു വെച്ച് പിടിച്ച് അതിന്റെ പങ്ക് പറ്റുന്ന പോലീസുകാരാണെന്നും ഈ പങ്ക് യഥാർത്ഥത്തിൽ പി ശശിക്ക് വരെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കാട്ടുകള്ളനായ പി ശശി എന്നാണ് ആരോപിച്ചത്. അപ്പോൾ ഈ പാർട്ടി നേതാക്കന്മാരെയൊക്കെ ഈ രീതിയിൽ വലിയ രീതിയിൽ ആഞ്ഞടിക്കുമ്പോഴും അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ സാധാരണക്കാരായ സഖാക്കൾക്ക് വേണ്ടി നിലകൊണ്ട ആളാണ്, ഞാൻ ഒരിക്കലും നേതാക്കന്മാരുടെ പ്രതിനിധി ആയിരുന്നില്ല.
അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഇദ്ദേഹത്തിന് ഭയങ്കര സ്വീകാര്യതയാണ് PV അൻവറിന് ഇപ്പോൾ.
ഫോളോവേഴ്സ് ഉണ്ട്. മാത്രമല്ല, ഇന്നത്തെ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നി ഇത് മാർക്കാനണി സ്പീച്ചാണ്. ഇത് മാർക്കാനണി സ്പീച്ചാണ്. ഈ സ്പീച്ചോടുകൂടി യഥാർത്ഥത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും CPM-നെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദ മാഷൊക്കെ യഥാർത്ഥത്തിൽ ഒലിച്ചു പോകേണ്ട അവസ്ഥയിലാണ്. തലയിൽ മുണ്ടിട്ട് നടക്കാൻ മാത്രമേ ഇവർക്ക് കഴിയൂ എന്നുള്ള അവസ്ഥയിലേക്ക് ഈ PV എന്ന PV Anwar എത്തിച്ചിരിക്കും നമ്മളിൽ കാണേണ്ടത്. ഇത് അപകടകരമായ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൂടി പറയേണ്ടിയിട്ടില്ല.
പക്ഷേ ഈ മുഖ്യമന്ത്രി വിലയ്ക്ക് വാങ്ങുമെന്ന്, ഈ കേരളത്തിലെ മാധ്യമങ്ങളെയൊക്കെ മുഖ്യമന്ത്രി വിലയ്ക്ക് വാങ്ങും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിന്റെ മുഖ്യ ശത്രു കൂടിയാണ് PV Anwar. അപ്പോൾ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ മാധ്യമം കൂടി PV അൻവറിന് വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുക്കാതെ pinarayi vijayan അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതോടുകൂടി ഈ വാർത്തയൊക്കെ മുങ്ങിപ്പോകും.
ഏത് സിബി നമ്മളിൽ കാണേണ്ടത്?
എത്ര ദിവസം ഇപ്പൊ നാളെ രാവിലെ സിദ്ദിഖ് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ PV Anwar ഉന്നയിച്ച ഈ ആരോപണങ്ങളൊക്കെ എവിടെയോ പോയി പറയും.
സിബി അല്ല, PV Anwar വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. ഞായറാഴ്ച വീണ്ടും ഞാൻ പത്രസമ്മേളനം വിളിക്കും. ഞാൻ പാർട്ടിക്ക് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കൊടുത്ത പരാതികൾ ഏറ്റവും കൂടുതൽ ലെറ്റർ പാഡ് അടിച്ചു തന്ന, നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ലെറ്റർ പാഡ് അടിച്ചു തന്ന എനിക്കാണെന്നും ഞാൻ ഇവിടെയുള്ള എല്ലാ വിഷയങ്ങളിലും കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ടെന്നും ശക്തമായ രീതിയിൽ തന്നെ ഞാൻ ഇടപെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്നും ഇനി ഒരു രക്ഷയുമില്ലെന്നും ഒരു സ്ഥലത്തുനിന്നും നീതി ലഭ്യമാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പബ്ലിക്കിനോട് പറയാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അപ്പൊ സിബി പറഞ്ഞല്ലോ, കുറെ ചില ആൾക്കാരൊക്കെ ഈ കേസ് തമസ്കരിക്കും, അല്ലെങ്കിൽ PV അൻവറിനെതിരെ അഴിച്ചുവിടും എന്നൊക്കെ. അതൊന്നും ഇനി നടക്കില്ല. കാരണം ഒന്ന്, സോഷ്യൽ മീഡിയ ഇത്രയും സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഒരു വാർത്ത തമസ്കരിക്കാൻ തീരുമാനിച്ചാൽ അത് വലിയ രീതിയിൽ ഏറ്റെടുക്കപ്പെടും.
അല്ല സാറേ, ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ PV അൻവറിനെ ഒന്നും അങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ PV Anwar തന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലൊക്കെ ഒന്നോ രണ്ടോ കേസുകളിലൊക്കെ പ്രതിയായിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികം, അത് ബിസിനസ്സാണത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ PV അൻവറിലെ രാഷ്ട്രീയക്കാരൻ, PV അൻവറിലെ സാമൂഹിക പ്രവർത്തകൻ എന്താണ് എന്ന് മാത്രം നോക്കിയാൽ മതി. PV അൻവറിന് നിലമ്പൂരുള്ള ആളുകൾക്ക് ആക്സസിബിൾ ആണ്, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെന്ന് കാണാൻ സാധിക്കും. അദ്ദേഹം ബിസിനസ് ആവശ്യത്തിന് വേണ്ടി സൗത്ത് ആഫ്രിക്കയിൽ പോയി കുറച്ചു നാൾ കഴിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ PV അൻവറിന്റെ ഓഫീസ് അവിടെ ഉണ്ടെന്നേ, അവിടെ ആളുകളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നേ.
സിബി, അദ്ദേഹം പറഞ്ഞത് എന്താണ്?
നിലമ്പൂരിൽ ആരും പട്ടിണി കിടക്കുന്നില്ല.
ഇല്ല, അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ഒരൊറ്റ ഒരുത്തന്റെയും ചായ മേടിച്ച് കുടിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് എനിക്ക് നെഞ്ചിൽ തൊട്ട് പറയാൻ പറ്റും, ഇത് ഇവർ നടത്തുന്ന അഴിമതിക്കെതിരെ എനിക്ക് കൃത്യമായി പോരാടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഇന്നും നിലനിൽക്കുന്നത് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വളരെ കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ. ഞാൻ കുറ്റവാളിയാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് അനീതിക്കെതിരെ പോരാടാൻ എനിക്ക് പറ്റില്ല. അപ്പം കൃത്യമായി അദ്ദേഹത്തിന് വ്യക്തതയുണ്ട്, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, എപ്പോൾ പറയണം. അദ്ദേഹത്തിന് പാർട്ടി ഉറപ്പ് കൊടുത്തു, നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം പഠിക്കും, നിങ്ങൾ പരാതി തരൂ, പി ശശിക്കെതിരെ നിങ്ങൾ പരാതി തരൂ, ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഇന്നലത്തെ സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്ത അല്ലെങ്കിൽ വിദേശത്തായിരുന്ന MV Govindan ഇന്നലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുകയും PV അൻവറിന്റെ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ലെന്നും പ്രഥമ ദൃഷ്ട്യാ പോലും അതിന് പരിഗണിക്കപ്പെടേണ്ടതല്ല എന്നുള്ള തീരുമാനത്തെത്തുകയും അതിൽ യാതൊരു തരത്തിലുള്ള നടപടിയും വേണ്ടതില്ല എന്ന് ഇന്നലെ തീരുമാനിച്ചു. ഇന്നലെ അങ്ങനെ ഒരു തീരുമാനം പുറത്തു വന്നതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇന്നൊരു ആരോപണത്തിൽ കൃത്യത വന്നിട്ടുണ്ട്. എന്താണ്? തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് കൃത്യമായി RSS നേതൃത്വവുമായി ഈ ADGP MR Ajith Kumar വലിയ രീതിയിൽ ഗൂഢാലോചന നടത്തിയെന്നും ആ ഗൂഢാലോചനയുടെ ഫലമാണ് തൃശൂർ പൂരം കലക്കിയതെന്നും ഇത് BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ് എന്ന് കൃത്യമായി ആദ്യം പിന്നെ കൃത്യമായി പറഞ്ഞതാരാണ്, പ്രതികരിച്ചാരാണ്, വെളിപ്പെടുത്തിയതാരാണ്? PV അൻവറാണ്. PV അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ സത്യമാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ആ സമയത്തുകൂടിയാണ് അദ്ദേഹം ഇത് പറയുന്നത് ആലോചിക്കണം. അപ്പൊ നമ്മൾ എന്തിനാണ് PV അൻവറിനെ സംശയിക്കുന്നത്? നമുക്കിപ്പോ സംശയിക്കേണ്ട ഒരു അവസ്ഥയുമില്ല. കേരളത്തിലെ സാധാരണക്കാരായ ഒരു പാർട്ടി സഖാക്കളും PV അൻവറിനെ ഇപ്പോൾ സംശയിക്കേണ്ട കാര്യമില്ല. PV Anwar യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്, അപജയത്തിൽ നിന്നും ഏതെങ്കിലും രീതിയിൽ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് PV Anwar നടത്തിയതെന്നുള്ളത് തന്നെ കാണണം.
പക്ഷെ ഇന്നത്തെ PV അൻവറിന്റെ പത്രസമ്മേളനത്തോടു കൂടി സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ശക്തമായ എതിർപ്പുകൾ ഉയർന്നു വരും. പല ബ്രാഞ്ച് സമ്മേളനങ്ങളും ഇനി നടത്താൻ സാധിക്കാത്ത അവസ്ഥകളിലേക്ക് വരും.
ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഏരിയ സമ്മേളനങ്ങളിലേക്ക് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കഴിഞ്ഞു.
ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കയറി ഏരിയ ഈ ലോക്കൽ സമ്മേളനങ്ങളിലൊക്കെ വളരെ ഗൗരവകരമായ ചർച്ചകൾ നടക്കും, വളരെ ഗൗരവകരമായ ചർച്ചകൾ നടക്കും.
ഇനി ഏരിയ സമ്മേളനങ്ങളാണ് നടക്കേണ്ടത്.
ലോക്കൽ സമ്മേളനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അതിനുശേഷം ഏരിയ സമ്മേളനങ്ങളിലേക്കും ജില്ലാ സമ്മേളനങ്ങളിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഈ വിഷയം അവിടെ ആളിപ്പടരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. CPM തിരുത്താൻ തയ്യാറാകണം. CPM പാർട്ടിയിലെ സമുന്നതരായ നേതാക്കന്മാർ ഇടപെട്ട് ഒരു ഭരണമാറ്റം എന്ന് വെച്ചാൽ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിൽ മാറ്റം ഉണ്ടാകണം. അത് പിണറായി വിജയനെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയായി സ്ഥാപിക്കാത്ത പക്ഷം ഈ അൻവർ പറഞ്ഞത് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. CPM അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും PV Anwar.
പക്ഷേ നമ്മളിൽ കാണേണ്ട Sibi നമ്മളിൽ കാണേണ്ടത് അദ്ദേഹം പറഞ്ഞെന്താണ്? കേവലം മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ മരുമകൻ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേവലം മരുമകനായ മുഹമ്മദ് റിയാസിനെ മാത്രം വളർത്താൻ വേണ്ടി ഈ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചാൽ എങ്ങനെയാണ് ഈ പാർട്ടി വളരുക? ഈ പാർട്ടിയുള്ള മറ്റുള്ളവർക്ക് ഏത് തരത്തിലാണ് നീതി കിട്ടുക? ഒരാൾക്ക് പോലും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ഇത്രയേറെ കാലുകൾ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ഒരു പാർട്ടി എന്ന് അദ്ദേഹം പറയുന്നത്.
അടികൊണ്ടും ഇടികൊണ്ടും ഒക്കെ വളർന്നു വന്നൊരു പാർട്ടിയല്ലേ ഇത്?
എത്രയോ ആളുകളുടെ രക്തസാക്ഷിത്വം കൊണ്ടും ഒരുപാട് ചോരയൊഴുക്കിയും വിയർപ്പൊഴുക്കിയും കെട്ടിപ്പടുത്ത ഈ CPM എന്നുള്ള ഈ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തി കാണുന്നു എന്ന് പറയപ്പെടുന്ന ഈ പാർട്ടി ഇന്ന് ഒരു ഉപജാപക സംഘത്തിന്റെ കയ്യിലാണെന്നും ഈ ഉപജാപക സംഘമാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്, ഭരണത്തെ നയിക്കുന്നത് എന്നും അതുകൊണ്ട് ഒരു തരത്തിലും നീതി ലഭിക്കില്ലെന്നും MR Ajith Kumar എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ പത്രസമ്മേളനത്തിൽ വായിക്കുന്ന ഏറ്റവും നീചമായ പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നതെന്നും മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലുള്ള വിവേചന ബുദ്ധിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ ദീർഘകാലമായി കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ ഈ ഇദ്ദേഹം അടിയിലിട്ട് പറഞ്ഞത്. ഒന്നും പുതുതായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ പലപ്പോഴായി മാധ്യമങ്ങളും പ്രതിപക്ഷത്തിലുള്ള ചില ആളുകളൊക്കെ സംസാരിക്കുകയും ചില പത്രസമ്മേളനങ്ങളൊക്കെ ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്ത വലിയ ആരോപണങ്ങളാണ് അവരുടെ കൂടെ കഴിഞ്ഞ 8 വർഷമായിട്ട് വലിയ, അതായത് വലിയ പരിഗണനകൾ കിട്ടിയിരുന്ന ഒരു പിന്നെ MLA കൂടിയായിട്ട് നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്. അപ്പം അദ്ദേഹം തുടർച്ചയായി പത്രസമ്മേളനം നടത്തുകയും ഈ പിന്നെ പി ശശിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ADGP Ajith കുമാറിനെതിരെയും നിരന്തരമായ ആരോപണം ഉന്നയിച്ചപ്പോഴാണ് ഈ PV Anwar വരത്തനായത്. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കാരനല്ലാലോ എന്നും അദ്ദേഹത്തിന്റെ വഴി വന്ന വഴി കോൺഗ്രസ് ആണല്ലോ എന്നും മുഖ്യമന്ത്രിക്ക് മനസ്സിലായത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നു, മാനസികമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു pinarayi vijayan എന്നും മുഖ്യമന്ത്രി എന്നേക്കാൾ അപ്പുറത്തേക്ക് ഞാനും അദ്ദേഹവുമായി ബന്ധമുണ്ടായിരുന്നു എന്നും സ്വന്തം പിതാവിനെ പോലെ ഞാൻ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു മനുഷ്യനിൽ നിന്നും ഇത്രയും നീചമായ ഒരു പ്രതികരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും അദ്ദേഹം ഒന്നും ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ആരുടെയൊക്കെയോ കൈകളിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും ഇതേ രീതി തുടർന്നാൽ കേരളത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും pinarayi vijayan എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇന്ന് അവസാനിപ്പിക്കുന്നത്.
സ്വന്തം പിതാവിനെ പോലെ. pinarayi vijayan.
അതുകൊണ്ട് കേരളത്തിൽ ഇനി എന്താണ് ഇനി കൂടുതൽ വിവരങ്ങൾ വരാനുള്ളതെന്ന് മാത്രമേ നമ്മൾ അറിഞ്ഞാൽ മതി. കേരളം ഭരിക്കുന്ന പാർട്ടി, അതായത് CPM, തുടർ ഭരണം കൊണ്ട് യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നും
പക്ഷെ ഗോവിന്ദൻ മാസ്റ്റർക്കുടെ പോലും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിച്ചിരിക്കുകയാണ് ഈ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരണം നാളെ വരാതിരിക്കുമോ?
അല്ല, പ്രതികരണങ്ങളൊക്കെ വരും. പ്രതികരണങ്ങൾ വരുമെന്ന് മാത്രമല്ല, PV അൻവറിനെതിരെ ചിലപ്പോൾ വലിയ രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. അത് കായികമായ അക്രമം മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടില്ലാണ്. PV അൻവറിനെതിരെ വലിയ രീതിയിൽ ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ചിലപ്പോൾ കേസെടുത്ത് എന്നെ തുറങ്കിലടച്ചേക്കാം, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പ്രതികരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ എനിക്കെതിരെ കേസെടുത്തേക്കാം, ഞാൻ അറസ്റ്റിലായേക്കാം, ജാമ്യം പോലും കിട്ടാത്ത രീതിയിൽ ഞാൻ ജയിലിലേക്കായേക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് പറയുന്നു, ഞാൻ ഇപ്പോൾ ജനപക്ഷത്ത് നിന്നാണ് സംസാരിക്കുന്നതെന്നുള്ളതാണ്. ഡോക്ടർ സ്റ്റോക്ക്മാൻ പറഞ്ഞുകൊണ്ട് ഏകനായി പൊരുത്തവരാണ് ഏറ്റവും വലിയ ശക്തവാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റക്ക് നിന്ന് പോരാടുകയാണ് PV Anwar എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. PV അൻവറിന് യഥാർത്ഥത്തിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ നൽകേണ്ട ഒരു സാഹചര്യമാണിത്. അദ്ദേഹം ഈ പാർട്ടികളെല്ലാം ഒരുമിച്ച് നിന്ന് എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് പങ്കുപറ്റുന്നവരാണെന്നൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇവരെ ഒന്നിനൊന്നിനും കൊള്ളില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഇപ്പോൾ ഈ സമയത്ത് എന്തെങ്കിലും പ്രതിപക്ഷത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, രാഷ്ട്രീയപരമായി എന്തെങ്കിലും ജനങ്ങളോട് ബാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും ഈ സമയത്ത് പ്രതിപക്ഷ കക്ഷികളെല്ലാം ചേർന്നുകൊണ്ട് മറ്റെല്ലാ അഭിപ്രായ ഭിന്നതകളും മാറ്റിവെച്ചുകൊണ്ട് ഈ PV അൻവറിന് പിന്തുണ കൊടുക്കാനും അദ്ദേഹത്തിനെതിരെ കരിനിയമങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത പുലർത്തേണ്ട സമയമാണെന്ന് മാത്രമാണ് എനിക്ക് അഭിപ്രായം.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇപ്പോൾ ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് PV അൻവറിനെതിരെ എന്തെങ്കിലുമൊക്കെ കേസെടുത്ത് അദ്ദേഹത്തെ കൽത്തുറുങ്കിലടയ്ക്കാനൊന്നും പിണറായി ഗവൺമെന്റിന് സാധിക്കത്തില്ല. കാരണം PV അൻവറിന്റെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളുണ്ടെന്നേ. PV Anwar എന്താ പറഞ്ഞിരിക്കുന്നത്? ഇനിയേറെ ഞാൻ പറഞ്ഞാൽ ആ AKG centre കൂടെ താഴെ വീഴുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 8 വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ 8-9 വർഷമായിട്ട് CPM-ഉമായിട്ട് PV Anwar പുലർത്തിപ്പോന്നിരുന്ന ഒരു ബന്ധം, ആ ബന്ധത്തിൽ നിന്നും അദ്ദേഹം ശേഖരിച്ചു വെച്ചിട്ടുള്ള രേഖകൾ, അഴിമതിയുടെ രേഖകൾ, കൊള്ളയുടെ രേഖകൾ, അത് അദ്ദേഹം എടുത്ത് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നത് സ്ഫോടനമാണെന്നേ, സ്ഫോടനം, ഭയങ്കര വലിയ സ്ഫോടനമാണ് നടക്കാൻ പോകുന്നത്.
അതാണ് പറഞ്ഞത്. ഇതെല്ലാം സ്വർണമാണെന്നും തങ്കമാണെന്നും കരുതിയിരുന്ന പലരും വെറും കരിക്കട്ടയായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത്, ഒക്കെ കടന്നവനെ രാപ്പനിയൂർ എന്നൊരു പ്രയോഗമുണ്ട്. pinarayi vijayan വലിയ ഇത്തരത്തിലുള്ള വലിയ പ്രയോഗം നടത്തുന്നതാണല്ലോ. യഥാർത്ഥത്തിൽ ഒക്കെ കടന്നവനായ PV അൻവറിന് മാത്രമേ ആർക്കൊക്കെ പനിയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
കൃത്യമായിട്ട് പറയാൻ പറ്റൂ, സുഖകരമല്ല. എങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് PV Anwar പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും വെറുതെ ഉള്ള ഉണ്ടയില്ല വെട്ടികളല്ല. കേരളത്തിലെ ജനങ്ങൾ പലതവണ പറയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഒരാൾ മുമ്പിൽ വന്നു നിന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് തന്നെ ഒരു ആവേശമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. സഖാക്കളെ, നിങ്ങൾക്ക് മേൽ വരുന്ന വിമർശനങ്ങളെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാണുവാനും പാർട്ടിക്കകത്ത് ഒരു തിരുത്തൽ ശക്തിയായി മാറാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.